Sabarimala വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സുപ്രീം കോടതി വിധി വന്ന സമയം മുതൽ തർക്ക വിഷയമായിരിക്കുന്ന ഒരു വിഷയം വീണ്ടും സജീവമായി ചർച്ചയാവുകയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, വിശ്വാസം സംരക്ഷിക്കാൻ തങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നും ഭരണഘടനാപരമായ ഇടപെടലുകൾ നടത്തുമെന്നും കോടതി വഴിയുള്ള ഇടപെടലുകൾ നടത്തുമെന്നും ബി ജെ പി തങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതും ഒടുവിൽ നരേന്ദ്രമോദി അമിത്ഷായുമൊക്കെ കേരളത്തിൽ വന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതും ഒക്കെ ആ വിഷയമായതുകൊണ്ടാണ്. പ്രതിപക്ഷ നേതാക്കൾ എന്തുകൊണ്ട് കേന്ദ്രം ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ള ചോദ്യം ചോദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും അതേ ചോദ്യം തന്നെ ചോദിച്ചു. ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ ഇവിടെ വന്ന് പച്ചക്കള്ളം പറയുന്നത് എന്തിന്? യു ഡി എഫ് നേതാക്കളും അതേ ചോദ്യം തന്നെ ചോദിച്ചു. അതിൻ്റെ തുടർച്ചയായി ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് sreedharan pilla, അദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ പലവട്ടം ആഗ്രഹിച്ചിരുന്നതാണ്. അദ്ദേഹം മിണ്ടാതിരിക്കുന്നില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ നടത്തിക്കോട്ടെ, ഇത്തരത്തിൽ വാർത്താ സമ്മേളനം നടത്തി ഗൗരവമുള്ള കാര്യം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഓരോന്ന് എഴുന്നള്ളിക്കുന്നത് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും തന്നെ വിനയായി മാറുകയാണ്. ഇപ്പോൾ പറഞ്ഞത് ഈ ഓർഡിനൻസ് ഇറക്കുന്ന കാര്യത്തിൽ കേന്ദ്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് ഭരണഘടനയെക്കുറിച്ച് അജ്ഞതയുള്ളവരായതുകൊണ്ടാണ് അതൊക്കെ ചെയ്തത് എന്നാണ്. പിന്നെ എന്തിനാണ് ഭരണഘടനാപരമായ ഇടപെടലുകൾ നടത്തും എന്ന് പ്രകടന പത്രികയിൽ പറയുന്നത്? കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല അത്രേ. പിന്നെ എന്തിന് നിങ്ങളുടെ പ്രധാനമന്ത്രിയും നിങ്ങളുടെ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ഭരണഘടനാപരമായി വിശ്വാസം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നത് ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നത് കേരളത്തിലെ തെരുവുകളെ നിങ്ങൾ ദിവസങ്ങളോളം അരക്ഷിതാവസ്ഥയിലാക്കിയതുപോലെ പോകും എന്നാണോ? ഒരു കലാപം അഴിച്ചുവിടും എന്നാണോ ഉദ്ദേശിക്കുന്നത് ഈ ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്നത്? കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഈ നിയമം അറിയാവുന്നുള്ള പി എസ് sreedharan pilla തന്നെ പച്ചയ്ക്ക് പറയുമ്പോൾ പിന്നെ നിങ്ങൾ എന്ത് ആചാര സംരക്ഷണമാണ് സാർ നടത്താൻ ഉദ്ദേശിക്കുന്നത്? സംസ്ഥാന സർക്കാരിനെ കൊണ്ടേ അത് പറ്റുമെങ്കിൽ നിങ്ങൾ ആചാരം സംരക്ഷിക്കാൻ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ബാക്കിയുള്ള പതിനെട്ട് മണ്ഡലങ്ങളിലും വോട്ട് തേടുന്നത് എന്തിനു സാർ? എം പിമാരെ വിജയിപ്പിച്ച് ഈ ആചാരം സംരക്ഷിക്കൂ എന്ന് നിങ്ങൾ പറയുന്നത് എന്തിനാണ് സാർ? ഞങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു സാമാന്യ ബുദ്ധിയുള്ള ചോദ്യമാണ് അങ്ങയോട് ചോദിക്കുന്നത്. ഭരണഘടനാപരമായി ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ, ഈ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിക്കെതിരായി ഒരു ഓർഡിനൻസ് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് കഴിയില്ല എങ്കിൽ പിന്നെ എന്തു തരത്തിലുള്ള ഇടപെടലാണ് നിങ്ങൾ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി മോദി ഘോരഘോരം പറയുന്നത് പോലെ സാധ്യമാകുന്നത്? അതിനാണ് കേരളം ഉത്തരം ആഗ്രഹിക്കുന്നത്. താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് പരമോന്നത നീതിപീഠത്തിൻ്റെ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിയാണ്. ജസ്റ്റിസ് കെമാൽ പാഷ ഇന്നുകൂടി അക്കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ഇതിനകത്ത് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ഓർഡിനൻസിനോ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഓർഡിനൻസിനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൻ്റെ ഒരു വിധിയാണ്. ഈ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ, ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ ഇന്നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി മാത്രം. അതിനപ്പുറത്ത് ഈ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധിക്കെതിരായി ഒരു ചെറുവിരൽ പോലും അനക്കാനാകില്ല എന്ന് നരേന്ദ്രമോദിക്കും അറിയാം, അമിത്ഷായ്ക്കും അറിയാം. പിന്നെ തെരഞ്ഞെടുപ്പ് കാലമല്ലേ, കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിയമപരമായി നന്നായി അറിയാവുന്ന sreedharan pillai ഇത് സുവർണാവസരമാണ്, അതുകൊണ്ട് നമ്മൾ മുതലെടുത്തു കൊള്ളണമെന്ന് പണ്ട് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും അറിയാതെ പറഞ്ഞു പോയതാണ് കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനാകില്ല എന്ന്. പിന്നെ എന്തിനാണ് ഈ ആചാര സംരക്ഷണം, വിശ്വാസ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വോട്ട് തെണ്ടി നടക്കുന്നത് സാർ?